അൽഹംദുലില്ലാഹി വസല്ലല്ലാഹു അലാ നബിയിന മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി വസല്ലം. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ വസിദ്നാ ഇൽമൻ യാ കരീം. സൂറത്ത് ഹജ്ജിലെ എട്ട് ഒൻപത് പത്ത് വചനങ്ങൾ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ومن الناس من يجادل في الله بغير علم ولا هدى ولا كتاب منير. ثاني عطفه ليضل عن سبيل الله. له في الدنيا خزي ونذيقه يوم القيامة عذاب الحريق. ذلك بما قدمت يداك وأن الله ليس بظلام للعبيد. ومن الناس من يجادل في الله بغير علم ولا هدى ولا كتاب منير. ثاني عطفه ليضل عن سبيل الله. له في الدنيا خزي ونذيقه يوم القيامة عذاب الحريق. ذلك بما قدمت يداك وأن الله ليس بظلام للعبيد.
ഈ മൂന്ന് ആയത്തുകളിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ ദീനിൽ അറിവില്ലാതെ തർക്കിക്കുന്ന ആളുകളെ സംബന്ധിച്ചാണ് പരാമർശിക്കുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇറക്കിത്തന്ന കിതാബോ പ്രമാണങ്ങളോ സുന്നത്തോ ഒന്നും പരിഗണിക്കാതെ അതിനേക്ക് തള്ളിക്കളഞ്ഞുകൊണ്ട് സ്വന്തം ഇച്ഛകൾക്ക് വേണ്ടി വാദിക്കുന്ന, അതിന് ദീനിൻ്റെ കാര്യങ്ങളെ വളച്ചൊടു ഒടിക്കുന്ന ആളുകൾക്കുള്ള താക്കീതായിട്ടാണ് ഈ ആയത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല വിശദീകരിക്കുന്നത്. വമിനന്നാസി, ജനങ്ങളിലുണ്ട്, മൈ യുജാദിലു ഫില്ലാഹി, അള്ളാഹുവിൻ്റെ വിഷയത്തിൽ തർക്കിക്കുന്നവർ, ബിഗൈരി ഇൽമിൻ, ഒരു ഇൽമുമില്ലാതെ അറിവുമില്ലാതെ, വലാ ഹുദൻ, ഒരു നേർമാർഗവുമില്ലാതെ, വലാ കിതാബിൻ മുനീർ, വഴിതെളിക്കുന്ന ഒരു വേദഗ്രന്ഥവും ഇല്ലാതെ. ജനങ്ങളെ കൂട്ടത്തിൽ അത്തരം ചില ആളുകൾ ഉണ്ട് എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല അവിടെ പറയുന്നത്. അത്തരം ആളുകൾ ചെയ്യുന്നത് അള്ളാഹുവിൻ്റെ ദീന് വളച്ചൊടിക്കുകയും അവിടെ ഹവക്കനുസരിച്ചുകൊണ്ട് അതിനെ വിശദീകരിക്കുകയുമാണ് ചെയ്യുന്നത്. മുഫസ്സിരികളൊക്കെ പറഞ്ഞു, ഇവിടെ ബിദ്അത്തിന്റെ കക്ഷികളാണ് ഉദ്ദേശിക്കപ്പെടുന്നത്. ബിദ്അത്തിന്റെ ആളുകൾ, ഷിർക്കിൻ്റെ ആളുകൾ, അവരും ഓതുന്നത് കിതാബാണ്, അവരും ഓതുന്നത് അള്ളാഹുവിൻ്റെ വചനങ്ങളാണ്. പക്ഷേ അവർ അത് ഉപയോഗിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആലയെ ശരിക്ക് പറഞ്ഞു കൊടുക്കുന്നില്ല, മനസ്സിലാക്കി കൊടുക്കുന്നില്ല. മറിച്ച് അവരുടെ ഇച്ഛക്കനുസരിച്ച് അവരുടെ കാര്യങ്ങൾക്ക് വേണ്ടി അതിനെ വളച്ചൊടിക്കുകയാണ് അവർ ചെയ്യുന്നത്. എന്നാൽ ഇത്തരം ആളുകൾക്ക് ശരിയായ കിതാബും സുന്നത്തും ഓതിക്കൊടുത്താൽ സാനിയ ഇത്ഫിഹി, അടുത്ത ആയത്തിൽ അതാണ് പരാമർശിക്കുന്നത്. സാനിയ ഇത്ഫിഹി, അവർ അവരുടെ മുഖം ചുമരിനോട് ചേർത്ത് വെക്കും എന്ന് പറഞ്ഞാൽ തല തിരിക്കുമെന്നർത്ഥം. ശരിയായ ദീന് പറഞ്ഞു കൊടുത്താൽ, ശരിയായ രീതിയിൽ ആയത്തിൻ്റെ അർത്ഥം പറഞ്ഞു കൊടുത്താൽ, ഹദീസ് പറഞ്ഞു കൊടുത്താൽ അവരുടെ മുഖം അവർ തിരിച്ചു കളയും. ലിയുദില്ല അൻ സബീലില്ല, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നിന്ന് ആളുകളെ തെറ്റിക്കുവാൻ വേണ്ടി. അതൊന്നും ശരിയല്ല, അതൊക്കെ തെറ്റാണ്, ശരിയായ അർത്ഥം ഞങ്ങൾ പറയുന്നതാണ് എന്ന് പറഞ്ഞ് അവർ അതിനു വേണ്ടി അർത്ഥങ്ങൾ വെച്ച് ആളുകളെ തെറ്റിക്കുവാൻ വേണ്ടി തിരിഞ്ഞു കളയുന്നവരായിരിക്കും. ലഹു ഫിദ്ദുന്യാ ഖിസിയുൻ, അത്തരം ആളുകൾക്ക് ദുനിയാവിൽ വലിയ നിന്ദ്യതയായിരിക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുക. വനുദീഖുഹു യൗമൽ ഖിയാമത്തി അദാബൽ ഹരീഖ്, വനുദീഖുഹു, നാം അവന് കൊടുക്കുകയും ചെയ്യും, ആസ്വദിപ്പിക്കുകയും ചെയ്യും, യൗമൽ ഖിയാമത്തി, ഖിയാമത്ത് നാളിൽ, അദാബൽ ഹരീഖ്, ചുട്ടരിക്കുന്ന ശിക്ഷ.
വലിയ ശിക്ഷയായിരിക്കും അത്തരം ആളുകൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ദുനിയാവിൽ നിന്ദ്യത കൊടുക്കും, നാളെ ആഖിറത്തിൽ വലിയ ശിക്ഷയാണ് അത്തരം ആളുകളെ കാത്തിരിക്കുന്നത്. ദാലിക, ആ ശിക്ഷ അവന് ലഭിക്കാനുള്ള കാരണം ബിമാ ഖദ്ദമത് യദാക, നിന്റെ കൈകൾ പ്രവർത്തിച്ചത് കൊണ്ടാണ്, നീ ഉണ്ടാക്കിയ നീ ചെയ്ത പ്രവർത്തനങ്ങൾ കൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല അതൊക്കെ നൽകുന്നത്. ഈ ദുനിയാവിൽ ശരിയായ ദീന് പഠിക്കാനും മനസ്സിലാക്കാനും അവസരങ്ങൾ ഒരുപാടുണ്ടായിരുന്നു. അള്ളാഹുവിൻ്റെ കിതാബ് മുമ്പിലുണ്ടായിരുന്നു, എല്ലാ നേർമാർഗങ്ങളും പ്രാപിക്കാനുള്ള അവസരങ്ങൾ മുമ്പിലുണ്ടായിരുന്നു. പക്ഷേ അതൊന്നും സ്വീകരിക്കാതെ അതിനോടൊക്കെ മുഖം തിരിഞ്ഞ് നടന്നതുകൊണ്ടാണ് നിനക്ക് ഈ ശിക്ഷ അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയിട്ടുള്ളത് എന്ന് നാളെ ഖിയാമത്ത് നാളിൽ ഇത്തരം ആളുകളോട് പറയപ്പെടുമെന്നാണ്. വ അന്നല്ലാഹ ലൈസ ബിദല്ലാമിൽ ലിൽ അബീദ്, നിശ്ചയമായും അള്ളാഹു സുബ്ഹാനഹു വ തആല ലൈസ ബിദല്ലാമിൽ ലിൽ അബീദ്, അവൻ്റെ അടിമകളോട് അക്രമം പ്രവർത്തിക്കുന്നവനല്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല നീതിയിലാണ് കാര്യങ്ങളൊക്കെ ചെയ്തു ചെയ്യുന്നത്. ഈ ദുനിയാവിൽ ആരൊക്കെ മോശപ്പെട്ട് ജീവിച്ചുവോ അതിനുള്ള കൃത്യമായ ഒരു പ്രതിഫലം അവർക്ക് നാളെ അള്ളാഹു സുബ്ഹാനഹു വ തആല കൊടുക്കും. നല്ലത് ചെയ്ത ആളുകൾക്ക് അതിനുള്ളത് കൊടുക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല അവിടെ അനീതി പ്രവർത്തിക്കുക പ്രവർത്തിക്കുകയില്ല. എല്ലാവർക്കും അവർ എന്താണോ ചെയ്തിട്ടുള്ളത് അതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുക. അതുകൊണ്ട് തന്നെ ഇങ്ങനെ പ്രമാണങ്ങളെ വളച്ചൊടിക്കുകയും പ്രമാണങ്ങൾക്കെതിരെ മുഖം തിരിയുകയും ചെയ്യുന്ന ആളുകൾക്ക് വലിയ ശിക്ഷയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുക്കി വെച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ശരിയായ പരിശുദ്ധ ഖുർആനിൻ്റെ ആശയങ്ങൾ മനസ്സിലാക്കുകയും അത് ആളുകളിലേക്ക് പ്രചരിപ്പിക്കുകയുമാണ് ചെയ്യേണ്ടത്. ബിദ്അത്തുകളും ശിർക്കുകളുമൊക്കെ ഒഴിവാക്കി അള്ളാഹുവിലേക്ക് അടുക്കുകയാണ് അതിനുള്ള മാർഗം, അതിലേക്കാണ് ക്ഷണിക്കേണ്ടത്, അതാണ് പ്രചരിപ്പിക്കേണ്ടത് എന്ന് ആയത്ത് നമ്മെ അറിയിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ ശരിയായ ദീന് പഠിക്കുവാനും മനസ്സിലാക്കുവാനും അത് ആളുകളിലേക്ക് എത്തിക്കുവാനുമുള്ള തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആയത്തിൽ കൂടെ ഒന്ന്. أعوذ بالله من الشيطان الرجيم. ومن الناس من يجادل في الله بغير علم ولا هدى ولا كتاب منير. ثاني عطفه ليضل عن سبيل الله له في الدنيا خزي ونذيقه يوم القيامة عذاب الحريق.
ذلك بما قدمت يداك وأن الله ليس بظلام للعبيد. وهذا والله أعلم، وصلى الله على نبينا محمد وآله وصحبه وسلم. سبحانك اللهم وبحمدك، أشهد أن لا إله إلا أنت، أستغفرك وأتوب إليك. السلام عليكم ورحمة الله وبركاته.